എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ മൂർത്തി മുത്തശ്ശനും ആദർശമൊക്കെ ചേർന്നിട്ട് അഭിയെ പഞ്ഞിക്കിടുന്നുണ്ട്. അതിന്റെ നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് തന്നെ നവി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അഭി അങ്ങോട്ട് പ്ലേറ്റ് മാറ്റി. അഭി പറഞ്ഞു, പിന്നെ ഇവളുടെ വയറ്റ് വളരുന്ന എന്റെ കുഞ്ഞൊന്നും അല്ലാന്ന് പറയണ, ഇവളുടെ കണ്ടവന്റെ കൂടെയൊക്കെ പോയിട്ട് വന്നല്ലേന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അഭിയുടെ കർണം തീർത്ത് ഒറ്റ ഒരെണ്ണം കൊണ്ട് പൊട്ടിക്കുവാണ് നവ്യ. വേറൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. ഈ കാഴ്ച കണ്ട് ജലജൻ ദേവയാനി വരെ ഞെട്ടിപ്പോയി. ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്ന കാര്യമില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. മുത്തശ്ശനോ മുത്തശ്ശി ആരും ഒന്നും മിണ്ടിയില്ല. ഒരെണ്ണം അവന് കിട്ടേണ്ട ആവശ്യമായിരുന്നു. കാരണം അവൻ എത്ര വൃത്തികേടൊക്കെയാണല്ലോ പറഞ്ഞേ. അപ്പൊ അവൻ രണ്ടെണ്ണത്തിന് കുറവുണ്ട്, അതുകൊണ്ട് അത് കിട്ടട്ടെ എന്നുള്ള രീതിക്ക് അവൻ അവനിരിക്കുകയും ചെയ്തു. എന്ത് വൃത്തികേടാ അഭി നീ പറഞ്ഞേ, നിനക്ക് നാണമുണ്ട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? എന്തും നിന്റെ ഭാര്യയെക്കുറിച്ച് അതും എന്നെക്കുറിച്ച് നീ ഒരു കാര്യം വിചാരിക്കണം. ആഡംബരമായിട്ട് ജീവിക്കുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് പണം ചോദിച്ചിട്ടുണ്ട്, നീ എനിക്ക് പണം തന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ പേരില് എന്റെ സ്വഭാവത്തെ നീ ദൂഷ്യം ചെയ്യരുത്. ഞാൻ ആരുടെയും കൂടെ ഇന്ന് വരെ പോയിട്ടില്ല, അറിയാലോ. പക്ഷെ നീ അങ്ങനെയല്ല. നീ എന്നോട് പല കള്ളത്തരങ്ങളും ചെയ്ത് അതെല്ലാം മറച്ചു വെക്കുക ചെയ്തേ. എന്നിട്ടിപ്പൊ കണ്ടില്ലേ നിന്റെ കുഞ്ഞെന്റെ വയറ്റ് വളരുന്ന നിന്റേതല്ലെന്ന് നീ പറയണു. നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഇപ്പൊ എനിക്ക് ഏറ്റവും സഹതാപം തോന്നുന്ന എന്നോട് തന്നെയാ. കാരണം എന്താണെന്നറിയാവോ, നിന്നെ പോലുള്ള ഒരുത്തനെ എന്റെ ഭർത്താവായിട്ട് ഞാൻ കണ്ട് ഞാൻ സ്നേഹിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്നേന്, അതിന് എന്നെ തന്നെ എനിക്ക് ഞാൻ ശപിക്കുമെന്ന് പറയണം. പെട്ടെന്ന് അഭി പറഞ്ഞു, നീ വലിയ ഡ്രാമയൊന്നും കളിക്കണ്ട, എനിക്ക് മനസ്സിലായി ഇതെല്ലാം നിന്റെ അഭിനയമാണ്. നീ ഇതല്ല ഇതിൽ കൂടുതൽ ചെയ്യുന്നവളാന്ന് മനസ്സിലായി. ഞാൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ, നീ കൂടുതൽ എന്നോട് പറയരുത്, കണ്ടവന്റെ കൂടെ നടന്നു. പെട്ടെന്ന് നയനെ പറഞ്ഞിട്ട്, അഭി നീ പറയുന്നതിൻ്റെ ഒരു അതിരൊക്കെ ഉണ്ട് കേട്ടോ, നാക്കിനില്ലില്ല എന്ന് കരുതി എന്തും വിളിച്ചു പറയാന്ന് കരുതരുത്. എന്റെ ചേച്ചി പറഞ്ഞല്ലോ ചേച്ചിക്കൊരു ആഡംബരത്തിൽ താല്പര്യമൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി ഇന്ന് വരെ ചേച്ചിയുടെ സ്വഭാവ ദൂഷ്യമൊന്നും കാണിച്ചിട്ടില്ല. ചേച്ചിയുടെ സ്വഭാവത്തിന് ഒരു കുഴപ്പമില്ല, അത് മാത്രം നീ പറയരുത്. ബാക്കി എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. പക്ഷെ എന്റെ ചേച്ചി ഇന്ന് വരെ ആരുടെ പുറകെ പോയിട്ടില്ല. ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാന്ന് പറയാം. ജലജ പറഞ്ഞു, വന്നല്ലോ സപ്പോർട്ടുമായിട്ട് അനിയത്തി അങ്ങോട്ട്. ഞാൻ നോക്കിയിരിക്കുമായിരുന്നു ഇത്രയും സമയം വരാത്ത എന്നാന്ന്. ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേന് ഇതിനു മുമ്പ് ഒരു ഗർഭനാടകം കളിച്ചായിരുന്നു, അതിന് കൂട്ട് നിന്ന അനിയത്തിയായിരുന്നു. ഇപ്പോഴും അതുപോലൊക്കെ തന്നെയാണോ? പറയാൻ പറ്റില്ല ഇവിറ്റാളാ സൈസുകള്. പിന്നെ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അഭി പറഞ്ഞാൽ എന്താ തെറ്റ്? നിന്നെക്കുറിച്ച് ഇപ്പൊ കേൾക്കുന്ന കാര്യങ്ങൾ നല്ലതല്ല, വേറൊരുത്തന്റെ കൂടെ നല്ല ഫോട്ടോസുകളൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ആ കുറ്റം കൂടെ എന്റെ മാന്റെ തല കെട്ടിവെക്കാനായിട്ട്, ആ ഗർഭം എന്റെ മാന്റെ തല കെട്ടിവെക്കാനല്ലേ നീ ശ്രമിക്കണേന്ന് ചോദിക്കുക നവ്യയുടെ.
നവി പറഞ്ഞു, ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കരുത്, അമ്മയാന്ന് ഞാൻ നോക്കൂല. ഇത്ര സമയം മര്യാദയുടെ ഭാഷയിലാ സംസാരിച്ചേ, പക്ഷെങ്കിൽ ഇനി ഞാൻ മര്യാദ വിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടി വരും. അതായത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ അഭിക്ക് സപ്പോർട്ട് ചെയ്താ നിന്നിട്ടുള്ളത്. അതുകൊണ്ടാ എനിക്ക് ഇനി ഇങ്ങനെ ഒരു ഗതി വന്നേ. എനിക്ക് അന്ന് വയറ്റത്ത് പാട് കെട്ടിവെച്ച് നടക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരും നിങ്ങളും നിങ്ങളുടെ മോനുമാന്ന് പറയാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കാനുള്ളത് നടന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം അഭി, നീ നിന്റെ ഭാര്യ അവള്, അവളുടെ മേലെ നീ ഇങ്ങനെ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കെട്ടിവെച്ച് വെറുതെ ദുഷിപ്പിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് തന്നെയാ നാണക്കേട്. അത് മാത്രമല്ല സത്യം എന്താന്ന് ഞങ്ങളും ഒന്ന് പറഞ്ഞ എന്നിട്ട് നിനക്കത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ നീ വിശ്വസിക്കണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിന് മേലില് മേലാൽ ഒരു പ്രശ്നങ്ങളൂടെ ഉണ്ടായിക്കൂടാ. നവ്യ തെറ്റുകാരിയല്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ അവ അവളുടെ കൂടെ നിന്ന് പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാണ്. ഓ അങ്ങനെയാണോ, ഇപ്പൊ എല്ലാരും കൂടെ അവൾക്ക് സപ്പോർട്ട് അടിക്കുമായിരിക്കും. അതങ്ങനെയാണല്ലോ, ഏറ്റവും അവസാനം വന്നു കഴിയുമ്പോ വന്നു കഴിയുമ്പോഴത്തേനും ഞാൻ തെറ്റുകാരനാണല്ലോ പറയാ. നയന പറഞ്ഞു, അഭി ഒരു തവണ നിന്നോട് പറഞ്ഞു. പെട്ടെന്ന് അഭി പറഞ്ഞു, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൾക്ക് ആദ്യം എന്നോട് ഈ കാര്യം പറഞ്ഞാൽ പോരായിരുന്നു നിർമ്മലിന്റെ കാര്യം, പിന്നെന്തിനാ നിങ്ങളോട് പറഞ്ഞെന്ന് ചോദിക്കാണ്. പെട്ടെന്ന് നയന പറഞ്ഞു, കൊള്ളാം, അത് നിന്നോട് പറഞ്ഞിട്ടോ നീ എന്താ ചെയ്യുന്നേ? നിർമ്മലിന്റെ കയ്യിൽ നിന്ന് ഇവളെ രക്ഷിക്കോ? ഒരു കാരണവശാലും ഇല്ല. നീ നിന്റെ അമ്മയും കൂടെ ചേർന്നിട്ട് ആ പ്രശ്നം വഷളാക്കി ഓരോ ദിവസം അതിന്റെ പേരിൽ ഇവിടെ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതറിയാവുന്ന കാര്യ, ഇല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ അഭിയെന്ന് ചോദിക്കുകയാണ്. അഭിയുടെ മുഖം ഒരു നിമിഷം താന്നുപോയി. അവിടെ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാത്രമാണ് നിന്നോട് പറയാറുന്നത്. നിന്നോട് പറയാൻ വിശ്വാസ വിശ്വാസമില്ല എന്റെ ചേച്ചിക്ക്. അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നിനക്കില്ലാതെ പോയാലും അഭിയെന്ന് പറയാണ്. അതേസമയം മൂർത്തി മുത്തശ്ശൻ അഭിയുടെ അടുത്തേക്ക് വരാം. അഭിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി മേലാല് ഇങ്ങനത്തെ വർത്താനം നീ പറഞ്ഞേക്കല്ലേ, പറഞ്ഞത് പറഞ്ഞു കേട്ടോ അഭി, ആ പ്രശ്നം അവിടെയും കൊണ്ട് തീർന്നു. നവ്യനെ കുറിച്ചുള്ള നിന്റെ തെറ്റിദ്ധാരണകളെല്ലാം ഇതോടുകൂടി മാറ്റിയേക്കണം. ഞങ്ങൾക്കെല്ലാം മനസ്സിലായി അവള് നിരപരാധി എന്നുള്ള കാര്യം. പക്ഷെ മനസ്സിലാകാത്ത ഭർത്താവായ നിനക്കാ ആ ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്താന്ന് മനസ്സിലായി. സ്വന്തം ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിന്റേതല്ലെന്ന് പറയാനായിട്ട് ഇങ്ങനെ തരം താണ രീതി ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി അഭി? നിനക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ ഈ കുടുംബത്തില്, മറ്റാരെ കൊണ്ടും ഇതൊന്നും പറ്റില്ല. പക്ഷെ ഇതും കൊണ്ട് നിർത്തിക്കോണേ. ഇതിന്റെ പേരില് ഇനി എന്തേലും പ്രശ്നങ്ങൾ നവ്യക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന് നീ അറിയാലോ. നിനക്ക് ഈ അനന്തപുരി തറവാട്ടില് ഒരവകാശം ഉണ്ടായിരിക്കില്ല. അന്ന് നീ വീടിന് വെളിയിലായിരിക്കും എന്ന് പറയാം. അപ്പൊ ഈ ആകപ്പാടെ തല കുനിച്ച് എന്ത് ചെയ്യണം എന്നർത്ഥ അവസ്ഥ നിൽക്കുക. ഇതും പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോയി. പിന്നെ മുത്തശ്ശി ഓരോരുത്തരായിട്ട് കയറിപ്പോയി. അവസാനം ജലജയും ദേവയാനിയും നവ്യ നയനയും അഭിയൊക്കെ മിച്ചമായി. അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ദേവയാനി പെട്ടെന്ന് ആദർശിന്റെ അരിയിലേക്ക് വരുക. വന്നിട്ട് പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ലായിരുന്നു മോനെ, നീ എന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു പറയണ. അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് എന്നോടെങ്കിലും ഈ സത്യങ്ങൾ തുറന്നു പറയായിരുന്നു. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവളെന്ത് പറയുന്നോ അതല്ലേ നീ അനുസരിക്കാറുള്ളേ. കുറെ കാലമായിട്ട് ഞാൻ അങ്ങനെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നേ. പക്ഷെ നീ എന്നോട് ഒന്നും മറച്ചു വെക്കില്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല.
അമ്മ ഞാൻ പറഞ്ഞല്ലോ, ഇതങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായേനെ. അതുകൊണ്ടാണ് ഞാനിത് മറച്ചു വെച്ചത്. അത് മാത്രമല്ല നവ്യ തെറ്റുകാരിയില്ലെന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ടായിരുന്നു. അതാ. എന്നാലും കൊള്ളാം, നീ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ട് അവളുടെ ഒപ്പം നിന്നല്ലോടാ. ഒരു വാക്ക് പോലും ഈ അമ്മയോട് പറയാതെ എല്ലാവരുടെ മുന്നിൽ ഇപ്പം ഞാൻ ആ പടം നാണം കെട്ട് പോയില്ലേ? ഇത്ര നാളും ആദർശ കള്ളത്തരം പറയാത്തവനാന്ന് പറഞ്ഞിട്ട് നീ എല്ലാവരോടും കള്ളത്തരം പറഞ്ഞില്ലേ? ഇന്നലെ വൈകുന്നേരം തന്നെ നീ വന്നപ്പോ എന്താ പറഞ്ഞേ? നടക്കാൻ പോകുന്ന നടക്കാൻ പോയപ്പോ അവൾക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചാന്ന്. ഇത്രയും വലിയ കള്ളത്തരമൊക്കെ പറയാൻ പഠിച്ച് നീ ഇന്നു മുതലാന്ന് ചോദിക്കണം. നയന പെട്ടെന്ന് പറഞ്ഞു, അമ്മേ ആദർശേട്ടനെ ചീത്ത പറയണ്ട, മിണ്ടരുത്, ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കരുത്. നിനക്ക് സംസാരിക്കാനുള്ള വോയിസ് ഇല്ല, ഞാൻ എന്റെ മകനോടാ സംസാരിക്കുന്നത്, അതിന്റെ ഇടയ്ക്ക് കയറില്ലെന്ന് പറയാണ്. നമ്പിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. താൻ കാരണമാണല്ലോ നയനയും ആദർശേട്ടനെ ഈ ചീത്ത കേട്ടോണ്ടിരിക്കുന്നതെന്നുള്ളത്. ജലജയ്ക്ക് ഭയങ്കര പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു. ദേവേനെ പറഞ്ഞ്, ഇനി നിന്നെ ഒരു കാര്യത്തിലും ഞാൻ വിശ്വസിക്കില്ല. ഈ കുടുംബത്തില് ഇതുവരെ കള്ളത്തരം പറയാത്ത നീയാന്ന് എനിക്കൊരു അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കില് ആ എന്റെ തീരുമാനത്തെ നീ മാറ്റിമറിച്ചിരിക്കുന്നേ. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് ചാടിത്തുള്ളി പോവാണ്. ആദർശിന് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. പെട്ടെന്ന് നയന നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയോട് പറഞ്ഞു, ഇപ്പം സമാധാനമായല്ലോ, ഈ പ്രശ്നത്തിനെല്ലാം കാരണം നീ ഒറ്റയൊരുത്തിനാ. നീ ഒരു പക്ഷേങ്കില് എന്റെ ചേച്ചിനെ മര്യാദയ്ക്ക് നോക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ചേച്ചിക്ക് ചേച്ചിയുടെ വിഷമങ്ങളൊക്കെ നിന്നോട് തുറന്നു പറയായിരുന്നു. പക്ഷെ നീ അത് ചെയ്തില്ല. പകരോ ചേച്ചിനെ കുത്തി നോവിക്കുകയോ ചെയ്തേ. ഒരു കാര്യം ഉറപ്പാ, ഇനി ഇതിന്റെ പേരിൽ ചേച്ചിക്ക് എന്തേലും വിഷമോ വേദനയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിക്കില്ല. ഞാൻ മാത്രമല്ല, ഇവിടെ പലരും അത് സഹിച്ചെന്ന് വരികയില്ല. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാലോ. എനിക്ക് ഉറപ്പുണ്ട് ചേച്ചിയുടെ വയറ്റി വളരുന്ന നിന്റെ കുഞ്ഞാന്നുള്ള കാര്യം നിനക്കുറപ്പില്ലെങ്കിലും. പിന്നെ നീ എന്തൊക്കെ ഇനി ഇപ്പൊ ഡ്രാമ കളിക്കാൻ വന്നാലും അതൊന്നും ഞങ്ങളുടെ അടുത്ത് വിലപ്പോവില്ല അബി. ഈ ചേച്ചിനെ ഞാൻ പൊന്നു പോലെ നോക്കും, നീ നോക്കിക്കോളാൻ പറയും. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ പുറകില് നിർമ്മല ആ ഫോട്ടോസൊക്കെ ചേച്ചിനെ ചേച്ചിക്ക് അയച്ചു കൊടുത്തേലും അല്ലെങ്കിൽ ഈ ഒരു ഡ്രാമയില് നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് ഞാൻ വെളിയിൽ കൊണ്ടുവരും. ഈ നയനയെ പറയണേന്നും പറഞ്ഞ് ബാ ചേച്ചിന്നും പറഞ്ഞ് നവ്യയുടെ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ പോക്കുണ്ട് ജലജ അബി ഒന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്ന് ആദർശ് അവരുടെ അടുത്തേക്ക് ചെന്നു. അബിയോട് പറഞ്ഞു, അബി നയനെ പറഞ്ഞു വിട്ടു പോയത് എന്തെങ്കിലും സത്യം ഉണ്ടോന്ന് ചോദിക്കാ. എന്താ? അല്ല, നിർമ്മലമായിട്ട് നിനക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഈ രക്തത്തിൽ നിനക്ക് പണ്ട് പങ്കുണ്ടോന്ന് ചോദിക്കാ. അവസാനം നീ ഇതിനകത്ത് ഉണ്ടായിരുന്ന കൂട്ടുപ്രതിയാന്ന് പറയരുത്. മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂർത്തി മുത്തശ്ശനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് കണ്ടെത്തണം, ഇതിന്റെ പുറയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാരൊക്കെയാന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് ആദർശനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസുകാരോട് ഒരു കംപ്ലൈന്റ് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അബിയോട് ചോദിച്ചത്, നിനക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോന്ന്. ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല. ആദർശേട്ടൻ അത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കും. അവസാനം പങ്കുണ്ടോന്ന് വരല്ലേ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കാണുന്ന എന്റെ മുഖമൊന്നും ആയിരിക്കില്ല കാണുന്നേന്ന് പറയാ. ജലജ പെട്ടെന്ന് പറഞ്ഞു, ഏയ് എന്റെ മോനെങ്ങനെ ചെയ്യില്ല, അവൻ ഇതിനു മുമ്പ് പല തരികടകളും ഒപ്പിക്കും, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യത്തില്ല ആദർശേ, അവൻ എനിക്കറിയാം, അവൻ പാവമെന്ന് പറയാ. പക്ഷെ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ആ ഫോട്ടോസൊക്കെ കണ്ടതിന്റെ പേരില്ല. ദേ ചെറിയമ്മ വെറുതെ ന്യായീകരിക്കാനായിട്ട് ചെല്ലണ്ട കേട്ടോ.
അതുകൊണ്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അഭി ഇങ്ങനെ ഒരു അഭിക്ക് ആ ഡ്രാമയിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അപ്പച്ചിയും കൂടെ അറിഞ്ഞിട്ടുള്ള പങ്കാണോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഏയ് എനിക്കങ്ങനെയൊന്നും അറിയത്തില്ല എന്ന് പറയണം. ഉം അങ്ങനെ ഉണ്ടെന്ന് ഞാൻ അറിയരുത്. അവസാനം പോലീസുകാർ അന്വേഷിച്ച് സത്യം കണ്ടുപിടിക്കുമ്പം അഭിയൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നത്തോടു കൂടി അഭിയുടെ അനന്തപുരിയിലെ ജീവിതം അവസാനിച്ചു. സ്വത്ത് പോയിട്ട് ഒന്നും കിട്ടത്തില്ല, ജയിലിലായിരിക്കും നിന്റെ അവസാന നാളുകൾ നീ കഴിച്ചു കൂട്ടാൻ പോകുന്നത്. അറിയാലോ, ഒരു പെണ്ണിനോടാ നീ ചെയ്തേക്കുന്നത്, അത് സ്വന്തം ഭാര്യയോടാ നീ ചെയ്തേക്കുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴി ആദർശം അങ്ങോട്ട് പോകുമ്പോഴത്തേനും അഭിയുടെ കോളർന്ന് കുത്തിപ്പിടിക്കുകയാണ് ജലജ. നീ എന്ത് പരിപാടിയാണ് ഒപ്പിച്ചേ? നിന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനറിയാതെ ഒന്നും ചെയ്യരുതെന്ന്. ഇപ്പൊ നിനക്ക് സമാധാനം ഇല്ലേന്ന് ചോദിക്കുക. അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിൽക്കുന്ന ഇപ്പ് കണ്ടില്ലേ, അവൻ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, അവൻ വെറും വാക്ക് പറയാറില്ല, അവൻ അങ്ങനെ ഒരു കാരണവശാലും കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നവനല്ല, എപ്പോഴും സത്യസന്ധതയോടെ നിൽക്കുന്നവനാണെന്ന് നിനക്കറിയാവുന്ന കാര്യമല്ലേ. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ അവനെ കുറ്റം പറഞ്ഞു പറഞ്ഞാലും അവൻ അങ്ങനെ നിൽക്കാറുള്ളതെന്ന് എനിക്ക് നിനക്കും നല്ല ബോധ്യമുള്ളതാ. അപ്പൊ ഇതിനകത്ത് നിനക്ക് പങ്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തെങ്കിൽ അവൻ ഒരിക്കലും ക്ഷമിക്കില്ല. പിന്നീട് അവൻ പറഞ്ഞിട്ട് പോയത് കാര്യം കേട്ടല്ലോ, സ്വത്തുക്കളുള്ള ഒരു അവകാശം കാണില്ല, ശേഷിച്ച കാലം ജയിലിലായിരിക്കുമെന്ന്. എങ്ങാനും കണ്ടുപിടിച്ച അഭി നിന്റെ ജീവിതം തീർന്നു തന്നെയെന്ന് പറയണം. അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിന്നോട് ആരടാ പറഞ്ഞ ഈ മദ്യപിച്ചിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ പത്ത് ഷോയെ കാണിക്കാനായിട്ട്, അല്ല ഞാൻ ഫോട്ടോ കാണിക്കാനായിട്ട്. ഇപ്പൊ സമാധാനമല്ലോ, എടാ മദ്യപിച്ചിട്ട് വന്നിട്ടായിരുന്നു അങ്ങനെ കാണിക്കേണ്ടിയിരുന്നേ, അല്ലാതെയാണ് നിന്നെ എല്ലാരും വിശ്വസിച്ചത്. ഇപ്പൊ നിന്നിലുള്ള വിശ്വാസം തകർന്നു പോയില്ലേ. ഈ പറഞ്ഞ ആദർശിന് വല്ല സംശയം ആയി തുടങ്ങി നിന്നെ. ആദർശ് ഇതുവരെ നിന്നെ വിശ്വസിച്ചുകൊണ്ടിരുന്ന അവന് പറഞ്ഞു കേട്ടായിരുന്നോ ഇത്രയും കാലം നിന്റെ എല്ലാത്തിനും കൂട്ടു നിന്ന് നീ എന്ത് ചെയ്താലും, പക്ഷെ ഇനി അവനെ കൊണ്ട് അത് പറ്റില്ല എന്ന്. ഇപ്പൊ നിനക്ക് സമാധാനമല്ലോ, ഇനിയിപ്പൊ എന്താന്ന് വെച്ചാൽ ആയിക്കും. അമ്മ ഞാനിനി ഒന്നും നീ ഇനി ഒന്നും ചെയ്യണ്ട, നീ ഇനി എന്തേലും ചെയ്യാൻ പോയിട്ട് അതിന്റെ പേരിലായിരിക്കും ഇനി ഒരു പ്രശ്നം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നവ്യയുടെ വയറ്റിൽ ഇപ്പൊ നിന്റെ ഒരു കുഞ്ഞുണ്ട്. ഇനി ആ കുഞ്ഞിന് എന്തേലും ഈ സമയത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിന്റെ മേലിലായിരിക്കും. ദൈവത്തെ ഓർത്ത് നീ ഒന്നും ചെയ്യാൻ പോകരുത്, എനിക്ക് ഇച്ചിരി മനസ്സമാധാനം തരാൻ പറയാ. ഇത് ഇത്രയും പറഞ്ഞിട്ട് ദേവ ജലജ അങ്ങോട്ട് പോകുമ്പോഴത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അഭി വല്ലാത്തൊരു ബുദ്ധിമുട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.